എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയും വലിയൊരു അനാസ്ഥ കൊച്ചി പട്ടണത്തോട് എന്തുകൊണ്ട് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കാണിച്ചു എന്നുള്ളത് മനസ്സിലാവില്ല. ഈ എറണാകുളവും കൊച്ചിയും ഭൂരിപക്ഷവും UDFന്റെ ജനപ്രതിനിധികളെ വിജയിപ്പിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ കൊച്ചി എങ്ങനെയാണോ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഈ പട്ടണത്തിനെ ആ പട്ടണത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് വികസിപ്പിക്കാനും മുന്നോട്ട് പോകാനും വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ എന്ത് പദ്ധതിയാണ് പിണറായി ഗവൺമെന്റ് കൊച്ചിക്ക് നൽകിയത്? നൽകിയിട്ടില്ല. നൽകിയെന്നവർ പറയട്ടെ. നമുക്കറിയാം, ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഉയർത്തിപ്പിടിക്കാൻ, ലോകത്തിൻ്റെ മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ, അത് ഇന്റർനാഷണൽ സ്റ്റേഡിയമായാലും സ്മാർട്ട് സിറ്റി ആയാലും നേരത്തെ എയർപോർട്ടായാലും ഇതെല്ലാം ഈ വൻകിട പദ്ധതികളെല്ലാം കൊച്ചിക്ക് സംഭാവന ചെയ്ത് കൊച്ചിയുടെ മുഖം മാറ്റിയ പദ്ധതികൾ സംഭാവന ചെയ്തത് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോഴാണ്. കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് തുടങ്ങിയത്. അതുപോലെ ആ തുടങ്ങിയ പദ്ധതികൾ പോലും ഫലപ്രദമായി, മെട്രോയുടെ എക്സ്റ്റൻഷൻ പോലും ഫലപ്രദമായി പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ കൊച്ചിയെ അവഗണിക്കപ്പെട്ട ഒരു കാലഘട്ടം സംസ്ഥാന സർക്കാർ കൊച്ചിക്ക് ആവശ്യമുള്ള, കൊച്ചി അർഹിക്കുന്ന ഒരു വികസനം നടപ്പിലാക്കാൻ തയ്യാറാകാത്ത ഒരു സർക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം വെള്ളക്കെട്ടിന്റെ പ്രശ്നം, ഈ പട്ടണത്തിൽ 3 ദിവസം മഴ പെയ്താൽ മുഴുവൻ വെള്ളക്കെട്ടാണ്. ശാസ്ത്രീയമായ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ ഇവർക്ക്? ഇല്ല. മാലിന്യ നിർമ്മാണം നമ്മൾ കണ്ടു, ബ്രഹ്മപുരം കത്തുന്നത് കണ്ടു, ആളുകൾ ജീവനും കൊണ്ടോടുന്നത് കണ്ടു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് പരിഷ്കാരങ്ങൾ ഈ നാട്ടിൽ കൊച്ചിയെ സമ്പൂർണ്ണമായി മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് കർമ്മ പരിപാടി സ്റ്റേറ്റ് ഗവൺമെന്റ് ആവിഷ്കരിച്ചു, സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ചു? എന്തിന്? പട്ടിശല്യം കൊണ്ട് രാജ്യത്ത് നടക്കാൻ പറ്റുന്നില്ല ആളുകൾക്ക്. നേരത്തെ പറയണ്ടായി, വിദേശി വന്നാൽ പോലും പട്ടിയടിക്കുന്ന അവസ്ഥയാണ് കൊച്ചിയിലുള്ളത്. ABC scheme പോലും ഫലപ്രദമായി നടപ്പിലാക്കാൻ ഇവർ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അത് വ്യക്തമായിട്ടും വാക്ക് കൊടുത്തുകൊണ്ട് കൊച്ചിയെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ദീർഘവീക്ഷണമുള്ള മാസ്റ്റർ പ്ലാനോടുകൂടി ടൈം ബൗണ്ടായി ഡെവലപ്മെന്റ് പൂർത്തീകരിക്കുന്ന ഒരു സ്മാർട്ട് സിറ്റി, കംപ്ലീറ്റ് സ്മാർട്ട് സിറ്റിയാക്കി കൊച്ചിയെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്ലാനാണ് ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് വെള്ളക്കെട്ട് പരിഹരിക്കാനും ആളുകളുടെ പ്രയാസങ്ങൾ മാറ്റാനുള്ള ഗതാഗത സൗകര്യങ്ങൾ, റോഡുകൾ എല്ലാം വികസിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട അനുബന്ധമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കാനുള്ള പദ്ധതികൾ ഇതിനകത്തുള്ള വിശദാംശങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ല. അത് തയ്യാറാക്കിയ UDFന്റെ കമ്മിറ്റി അതിനെ അഭിനന്ദിക്കേണ്ടത്. വളരെ ചർച്ചകൾക്ക് ശേഷം എല്ലാവരുമായും കൂടിയാലോചിച്ച ശേഷം ഫലപ്രദമായിട്ട് ജനങ്ങളുമായി ഇന്ററാക്ട് ചെയ്ത ശേഷം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രകടന പത്രികയാണ്. ജനഗണ മുമ്പാകെ ഇത് നടപ്പിലാക്കാൻ വേണ്ടി വോട്ട് ചോദിക്കുകയാണ് UDF. കേവലം രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ കൊടുക്കുന്നതിന് പകരം കൊച്ചിയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള, മാറുന്ന കൊച്ചിക്ക് അനുക്രമമായിട്ട് ആ മാറുന്ന കൊച്ചിക്ക് വേണ്ടി വികസനത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കാൽവെപ്പാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് പിന്തുണ വേണമെന്നാണ് പറയുന്നത് UDF. അതിന് എല്ലാവരും പിന്തുണക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുന്ന ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ഒന്നിനു പോലും മറുപടി കിട്ടുന്നില്ല. നമ്മൾ ആദ്യം മുതലേ ആരോപിക്കുന്ന കാര്യം, കേരളത്തിലെ പിണറായി ഗവൺമെൻറ് മോഡി ഗവൺമെന്റിന്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ്. ഒരു BJP സർക്കാരിനേക്കാൾ ആത്മാർത്ഥതയോടെ മോഡിയുടെ നയങ്ങൾ നടപ്പിലാക്കാൻ വ്യഗ്രത കാണിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ. ഇത് വെറുതെ പ്രസംഗത്തിന് വേണ്ടി പറയുന്നതല്ല. ഞങ്ങൾ ഒരുപാട് ഉദാഹരണങ്ങൾ സഹിതം ഓരോ ഘട്ടങ്ങളിലായി ഇത് പറഞ്ഞു പോയിട്ടുണ്ട്. PM Shri പദ്ധതി വന്നപ്പോൾ അതിൽ കാണിച്ച തിടുക്കം, സ്വന്തം മന്ത്രിസഭാംഗങ്ങളെ പോലും വിശ്വാസത്തിലെടുക്കാതെ ഒളിച്ചുപോയി ഒപ്പിട്ട് കൊടുത്ത കാര്യം, CPIയിൽ നിന്ന് പിന്നീട് എതിർപ്പ് വന്നപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഒരു കത്തയച്ചിട്ട് എഗ്രിമെന്റ് ഒപ്പിട്ട കാര്യം ഒരു കത്തയച്ചിട്ട് മാറ്റിവെക്കാനുള്ള നാടകങ്ങൾ. CPI ആയതുകൊണ്ട് കണ്ണിൽ പൊടിയിടുമ്പോൾ ആ പൊടി സ്വീകരിച്ചവർ നിൽക്കുന്നുണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ. ഈ PM Shri പദ്ധതി നടപ്പിലാക്കാനുള്ള അജണ്ട എവിടെ നിന്നുണ്ടായതാണ്? CPMന്റെ ഏത് പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ചതാണ്? ഏത് പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചതാണ്? ഏത് CPM secretariat അംഗീകരിച്ചാണ് PM Shri നടപ്പിലാക്കിയിരിക്കുന്നത്? ഇപ്പൊ ലേബർ കോഡ് വന്നിരിക്കുന്നു. വർക്കിംഗ് ക്ലാസ്സുകളായിട്ടുള്ള കേരളത്തിലെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കളോടും ഞാൻ വിനീതമായി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്നു, എല്ലാ രീതിയിലുള്ള തൊഴിലുകളും ചെയ്യുന്നവർ. അവരെ എല്ലാം ദോഷകരമായി ബാധിക്കുന്ന ഒരു വിനാശകരമായിട്ടുള്ള ലേബർ കോഡ് കൊണ്ടുവരാൻ തൊഴിലാളി പാർട്ടി എന്ന് പറയുന്ന പിണറായി വിജയൻ ഏത് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനമാണ്, ഏത് തീരുമാനത്തിന്റെ അടിസ്ഥാനം നടപ്പിലാക്കിയിരിക്കുന്നത്? CPM party കോൺഗ്രസോ സെക്രട്ടേറിയറ്റോ അവരുടെ സംസ്ഥാന സമിതിയോ അംഗീകരിച്ചതാണോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം AITUCയും CITU അടക്കം INTUC ഓട്ടോമാറ്റിക്കലായിട്ടുണ്ട്. BMS ഒഴിച്ചുള്ള എല്ലാ സംഘടനകളും എതിർക്കുന്ന കാര്യം കേന്ദ്ര ഗവൺമെന്റിന് ഒരു പദ്ധതിയുണ്ട്. അവരുടെ നയങ്ങളെല്ലാം അഡാനിക്ക് വേണ്ടിയുള്ള നയങ്ങളാണ്. അഡാനി ആര് നിരോധിക്കണം എന്ന് പറഞ്ഞാൽ നിരോധിക്കും, അഡാനി ആര് പണിമുടക്കണ്ടെന്ന് പറഞ്ഞാൽ പണിമുടക്കണ്ട. അപ്പൊ അഡാനിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു തൊഴിൽ നയമാണ് കേന്ദ്രം മോഡി നടപ്പിലാക്കാൻ പോകുന്നത്. ഞങ്ങൾ അതിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. ഇതിനകത്ത് ബേസിക്കലായിട്ടുള്ള കാര്യം, തൊഴിൽ നയങ്ങളും തൊഴിൽ കോഡുകളൊക്കെ നടപ്പിലാക്കുമ്പോൾ ബേസിക്കലായി ചെയ്യേണ്ട രാഷ്ട്രീയ പാർട്ടികളോടും തൊഴിലാളി സംഘടനകളോടും ആലോചിക്കുക എന്ന് പറയുന്നൊരു മര്യാദ പോലും കേന്ദ്ര സർക്കാർ കാണിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അത്ഭുതം, വിചിത്രം എന്താണ്? കേന്ദ്ര സർക്കാർ മനസ്സിലാക്കാം, അവർ ജോലി ചെയ്യുന്നത് അഡാനിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ വിചിത്രമായിട്ട് തോന്നുന്നത്, ഒരു മുഴം മുമ്പേ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത കേൾപ്പോൾ തന്നെ ലേബർ കോഡ് കരടുമായിട്ട് കേരളം വന്നിരിക്കുകയാണ് സമാന സ്വഭാവത്തിൽ.
CPM-നെ വിശ്വസിച്ച് വർഷങ്ങളായി ചുവന്ന കൊടി പിടിക്കുന്ന CITU തൊഴിലാളികൾ, അതല്ലെങ്കിൽ AITUC തൊഴിലാളികൾ, CPI വിശ്വസിക്കുന്ന അവരോട് ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങളുടെ ഗവൺമെൻറ്റാണോ? കേരളത്തിലെ ലക്ഷോപലക്ഷം തൊഴിലാളികൾ, വിവിധ വിവിധ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കയ്യിൽ കൂച്ചുവിലങ്ങിടുന്ന ഒരു കോഡ് ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? നിങ്ങൾക്ക് ഈ കോഡിനകത്ത് രൂപീകരിക്കുമ്പോൾ നിങ്ങളോട് ആരോടെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? അഭിപ്രായ രൂപീകരണം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇത് രണ്ടും വ്യക്തമാക്കുന്നതാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ നയം, BJPയുടെ നയം, മോഡിയുടെ നയം എന്താണോ അത് BJP ഗവൺമെന്റുകൾ നടപ്പിലാക്കുന്നതിന് മുൻപാകെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വ്യഗ്രത, ഇത് കൃത്യമായ ഡീലിന്റെ ഭാഗമാണെന്നതിന് സംശയമില്ല. അതാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും ഉയർന്നു വരേണ്ട ചോദ്യമല്ലേ? കേരളം പോലെയുള്ള ഇത്രയും പ്രോഗ്രസീവായ ഒരു സ്റ്റേറ്റിൽ ലേബർ മൂവ്മെന്റുകളെയും തൊഴിലെടുക്കുന്നിടങ്ങളിൽ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിനും ഏറ്റവും മുന്നിൽ നിന്നൊരു സംസ്ഥാനത്ത് ഇതുപോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കുന്നത് ആരുടെ സംരക്ഷണം ഉറപ്പുവരുത്താനാണ്? ദേശീയപാതയിലെ അഴിമതി നിങ്ങൾ തൊട്ടടുത്ത അരൂരിൽ കണ്ടു, എൻ്റെ മണ്ഡലമാണ്. ഒരാളുടെ ജീവൻ അപഹരിച്ച അപകടം. ഇതവിടെയല്ല, കൂരിയാട് ആരംഭിച്ചു, റോഡ് മുഴുവൻ തകർന്നു വീണു. എല്ലായിടത്തും ദേശീയപാതയിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട് ഒരു കരാർ കമ്പനിയെ കരിമ്പട്ടിയിൽപ്പെടുത്താൻ ദേശീയപാത അതോറിറ്റി തയ്യാറായി. കൂരിയാട് അവരെ തയ്യാറായില്ല. പക്ഷെ ഇവിടെ വീണ്ടും ശക്തമായി വന്നു പ്രക്ഷോഭം നടത്തിയപ്പോഴാണ് അത് തയ്യാറായത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് പരാതിയില്ല. ദേശീയപാതയിൽ നടക്കുന്ന ഈ അഴിമതിയെക്കുറിച്ച് പരാതി പറയേണ്ട സംസ്ഥാന സർക്കാർ പരാതി പറയുന്നില്ല. ജനങ്ങളെ മുഴുവൻ എറണാകുളത്ത് തന്നെ സ്ഥിതി എന്താണ്, നമ്മുടെ കൊച്ചിക്കാരുടെ തന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഫ്ലൈ ഓവറില്ല, അണ്ടർപാസുകളില്ല, ആവശ്യമുള്ളിടത്തൊന്നുമില്ല, ആവശ്യമില്ലാത്തടത്താണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് ഒറ്റ ചേഞ്ചും വരുത്താൻ പാടില്ല, കഴിഞ്ഞ സമയത്തിന് ഇത് പൂർത്തീകരിക്കും. ആകെ ഒറ്റ കണ്ടീഷനാണുള്ളത്, ഇതിപ്പം പൂർത്തിയായിരിക്കണം. അവിടെ അഴിമതി മൂടി വെക്കപ്പെടുന്നു, നാട്ടുകാരുടെ ഡിമാൻഡുകൾ ഇല്ലാതാക്കുന്നു. ഇതാണ് CPM-ൻ്റെ. അപ്പോൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഈ ഓരോ നിയമങ്ങളെടുത്തോ കേന്ദ്രവുമായിട്ടുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ വ്യവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പ്രകടമായി ഫീൽഡിലും കാണാം. ഇതാണ് കേരളത്തിൽ ജനങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. അത് ജനങ്ങളുടെ മനസ്സിലാ ശക്തമായിട്ടുള്ള ചിന്തകൾ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആർക്കും ഒളിച്ചു വെക്കാൻ പറ്റാതെ വണ്ണം ഇത് പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം എല്ലായിടത്തും നല്ല മുന്നേറ്റമാണ്. എറണാകുളം ജില്ലയിൽ ഇപ്പോൾ ഞാൻ ഇന്ന് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കന്മാരുമായി വിശകലനം ചെയ്യുമ്പോൾ, ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാകുന്നത് നല്ല മുന്നേറ്റം ഉണ്ടാകും.
കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ പരാതികളില്ല, പരിഭവങ്ങൾ വളരെ കുറഞ്ഞ തെരഞ്ഞെടുപ്പുകൾ, എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു. കാരണം ഒരു ലക്ഷ്യബോധത്തോടു കൂടി UDF ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ജനങ്ങൾ മടുത്ത് കഴിഞ്ഞ 9.5 വർഷമായിട്ട് മടുത്തിരിക്കുന്നത്. ഇപ്പൊ ശബരിമല പ്രശ്നം ഒരു വിഷയമല്ലാതാക്കി മാറ്റാനാണ് ശ്രമം. ആകെ പേടി CPM-ന് പേടി ശബരിമല വിഷയം ചർച്ച ചെയ്യരുത്. എല്ലാവരും നമ്മളോട് ചോദിക്കും, ചിലർ ശബരിമല വിഷയം ചർച്ച ചെയ്യരുത്. ചർച്ച ചെയ്യണ്ടേ? ചർച്ച ചെയ്യണ്ടേ? ഞാൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു കുറഞ്ഞ കാലം. ശബരിമലയിലൊരു സീസൺ തുടങ്ങുമ്പോൾ അറിയുന്നവർക്കെല്ലാം അറിയാം, 16 തവണയാണ് ആ ഒരു സീസണിൽ മാത്രം മല ചവിട്ടിയത് ഒരുക്കങ്ങൾ പരിശോധിക്കാൻ. ഇപ്രാവശ്യം നിങ്ങൾ എന്താ കണ്ടത് ശബരിമലയിൽ? ആദ്യത്തെ 3-4 ദിവസം 41 ദിവസം വ്രതമെടുത്ത് അയ്യനെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തന്മാർ നമ്മുടെ കേരളക്കാർ മാത്രമല്ല, അവർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, അവർ തെലങ്കാനയിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒക്കെ വരുന്നവരുണ്ട്, ആന്ധ്രയിൽ നിന്നൊക്കെ. കേരളക്കാർ നമ്മുടെ പ്രാഥമിക സൗകര്യങ്ങൾ പോലും കിട്ടാതെ പറഞ്ഞ് സാധാരണഗതിയിൽ നിങ്ങൾ മനസ്സിലാക്കണം, 41 ദിവസം വ്രതമെടുത്ത് പോകുന്ന അയ്യപ്പനെ കാണാതെ മടങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ അവരെ ഇതിനപ്പുറം മാനസികമായി വേദനിപ്പിക്കുന്ന ഒരു സംഭവം അവരുടെ ജീവിതത്തിൽ വേറെയില്ല. അങ്ങനെ മടങ്ങിയവരുടെ സാഹചര്യം ശബരിമല ഉണ്ടായി. ഇത് രണ്ട് ഘട്ടങ്ങളിലാണ് ഉണ്ടായത്. ഒന്ന്, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് 2019 അവിടെ അലങ്കോലമാക്കിയപ്പോൾ അന്നും ഒരുപാട് പേർ മല ചവിട്ടിയിട്ടും അയ്യനെ കാണാതെ മടങ്ങി. ഇപ്പോഴും ഇത് ആവർത്തിച്ചു. സാധാരണ മുഖ്യമന്ത്രിയുടെ റിവ്യൂ മീറ്റിംഗ്, ദേവസ്വം മന്ത്രിയുടെ ഡസൻ കണക്കിന് റിവ്യൂ മീറ്റിംഗ്. കാരണം ശബരിമലയിലെ ഒരുക്കങ്ങൾ നടക്കുന്ന വിവിധ ഏജൻസികളാണ്. PWD ഉണ്ട്, വാട്ടർ അതോറിറ്റി ഉണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡുണ്ട്, അതുപോലെ ഫോറസ്റ്റ് ഉണ്ട്, അങ്ങനെ മുനിസിപ്പൽ അഡ്മിനിസ്ട്രേഷൻ, പഞ്ചായത്ത് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, ഒരുപാട് ഏജൻസികൾ. അപ്പോൾ ഗവൺമെന്റ് നേരിട്ട് നിയന്ത്രിക്കാനേ ഇത് നടക്കുള്ളൂ. അതാണ് സാധാരണ അതിനുള്ള ഒരു കമ്മിറ്റി ഉണ്ട്, റിവ്യൂ നടത്താറുണ്ട്, ഓരോ ഘട്ടങ്ങളിലും ഇടപെടാറുണ്ട്. ഒന്നും നടന്നില്ല. ഇലക്ഷൻ ഒരാഴ്ച മുമ്പ് പ്രഖ്യാപിച്ചത്, അതിൻ്റെ കാരണം പറഞ്ഞിട്ടാണ് പറയുന്നത് റിവ്യൂ മീറ്റിംഗ് നടത്താൻ പറ്റിയില്ല. അപ്പോൾ അവർക്ക് ഭക്തജനങ്ങളുടെ തീർത്ഥാടകരുടെ ക്ഷേമം ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അതിനിടയിലാണ് 2019 നടന്ന ഈ ഭീകരമായ കൊള്ള. അത് കൊള്ള എന്നുള്ളത് വാസ്തവമായ കാര്യം, പക്ഷെ കൊള്ളയേക്കാൾ ഉപരിയായിട്ട് വിശ്വാസത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ്. ശ്രീകോവിലിന് മുന്നിലുള്ള സ്വർണപ്പാളിയും കട്ടളയും എടുത്തുകൊണ്ടുപോയി മറ്റു സംസ്ഥാനങ്ങളിൽ പ്രദർശിപ്പിച്ച് വിൽപ്പന നടത്തുക എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും കാര്യമില്ല, ഇതിലൊന്നും ആ ഒരു ചിന്തയില്ല. നിങ്ങൾ വിശ്വസിക്കുന്നവരെല്ലാം മണ്ടന്മാരാണ് എന്ന ബോധ്യമുണ്ടാക്കാൻ ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടുകൂടി സർക്കാരിന്റെ പിന്തുണയോടുകൂടി നടപ്പിലാക്കിയിട്ടുള്ള കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഇത് വിശ്വാസത്തിനെതിരായിട്ടുള്ള ഏറ്റവും ഭീകരമായ കടന്നാക്രമണമാണ്.
ഹൈക്കോടതി അന്വേഷിച്ചില്ലായിരുന്നു എന്നാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയത്. ഹൈക്കോടതി കേസ് അന്വേഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും പോറ്റി അവിടെ തന്നെ ഉണ്ടാവുമായിരുന്നു ശബരിമലയിൽ. ഇത് കടത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഹൈക്കോടതിയാണ് SITയെ നിയമിച്ചത്. SIT ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലായതുകൊണ്ട് അവർ റിപ്പോർട്ട് കൊടുക്കുന്നതും SIT ഹൈക്കോടതിക്കാണ്. മറുപടി പറയണം. ഈ കൊണ്ടുപോയ സ്വർണം എപ്പോഴാണ് തിരിച്ചു കിട്ടുക? തിരിച്ചു കിട്ടിയാൽ അതിന് അതിന്റെ വാല്യൂ ഒന്നുമില്ല. കാരണം ഇത് പലയിടത്തും പ്രദർശിപ്പിച്ച. പക്ഷെ എന്നാണ് തിരിച്ചു കിട്ടുക? അയ്യപ്പന്റെ മുതൽ കട്ടുകൊണ്ടുപോയവര് ആ കട്ടുകൊണ്ടുവരുന്ന എന്നാണ് ഇത് തിരിച്ചെടുക്കുക? മറുപടിയില്ല. ഇതിന് നേതൃത്വം കൊടുത്ത ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർക്കെതിരെ നടപടിയുണ്ടോ? ഇല്ല. അത് വിഷയമേ അല്ല അവർക്ക്. അതൊരു വിഷയം, ചർച്ച ചെയ്യേണ്ട വിഷയം പോലും അല്ല എന്നാണ് CPM പറയുന്നത്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപമാനകരമാണ്, വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ കീഴിൽ നമ്മൾ സാധാരണ പറയാറുള്ള പോലെ ദൈവത്തിന് പോലും രക്ഷയില്ലാത്ത നിലയിലേക്ക് ഇവർ കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. ജനങ്ങൾ അതും മനസ്സിലാക്കുന്നുണ്ട്, ഇതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമസ്കാരം.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ പരാതികൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും യുവാക്കളെ പരിഗണിച്ചില്ല. മാത്രമല്ല, അയ്യപ്പൻ പള്ളിയിൽ മാത്രമേ 10 പേർക്കാണ് വിമതർ മത്സരിക്കുന്നത്.
ഞങ്ങളുടെ ചരിത്രത്തിലെ വിമതശല്യം കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ എല്ലായിടത്തും റിസൾട്ട് എടുത്തു നോക്കുമ്പം ഒരു 2% സ്ഥലത്ത് പോലും വിമതരില്ല ഞങ്ങൾക്ക് ഓട്ടക്കത്തിലെടുത്താൽ. നേരത്തെ അല്ല, ഞാൻ പറയുന്നത് നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വളരെ വളരെ കുറഞ്ഞ ശല്യമാണ് ഉണ്ടായിരുന്നത്. ഒരു ജനാധിപത്യ പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ താരതമ്യേന വിമത ശല്യം കുറവുള്ള, എന്നാൽ യുവാക്കൾക്ക് നല്ല പ്രാതിനിധ്യം കൊടുത്തിട്ടുള്ളൊരു പട്ടികയാണ്. എന്ന് വെച്ച് ഇനിയും യുവാക്കൾക്ക് കൊടുക്കണമായിരുന്നു എന്നുള്ള ആഗ്രഹം വന്നാൽ തെറ്റാണെന്ന് ഞാൻ പറയില്ല. അവർക്ക് കൂടുതൽ അർഹതപ്പെട്ടവർക്ക് കൂടുതൽ കൊടുക്കാമായിരുന്നു. പക്ഷേ മറ്റു പല സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ച് പറ്റാവുന്ന രീതിയിൽ തന്നെ യുവാക്കൾക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. താരതമ്യേന പരാതിരഹിതമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക ഞങ്ങൾ ആദ്യം മുതലേ എടുത്തൊരു തീരുമാനമുണ്ട്, മുകളിൽ നിന്ന് ആരും ഇടപെടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇടപെടേണ്ടാത്തതുകൊണ്ട് വാർഡുകളിൽ നിന്ന് വരുന്നതാണ് നിർണ്ണയം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതനുസരിച്ചുള്ള പട്ടികയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രശ്നമില്ല.
ഈ വെൽഫെയർ പാർട്ടിയെ കുറിച്ച് കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? അത് വർഗീയ കക്ഷിയാണെന്നുള്ള നിലപാട് കോൺഗ്രസിനുണ്ട്.
അല്ല, അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയെ പറ്റി കോൺഗ്രസിന് നിലപാട് എന്ന് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനെക്കുറിച്ചുള്ള പ്രഖ്യാപിതമായ നയമുണ്ട്. ആ നയത്തിലൊരു മാറ്റവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പം ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ്. പ്രാദേശികമായിട്ട് പിന്നെ ആരുടെയെങ്കിലും സഹായം, ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ആരുടെ സഹായം കിട്ടുന്നത് പ്രാദേശികമായിട്ട്. പക്ഷേ ഞങ്ങളുടെ പോളിസിയിലും നയത്തിലും ഒരു മാറ്റമില്ല.
പിന്നെ എങ്ങനെയാണ് വെൽഫെയറുമായിട്ട് ധാരണ ഉണ്ടാക്കുന്നത്?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ബന്ധവും ആരുമായിട്ട് ഞങ്ങളുണ്ടാക്കി.
വർഗീയ കക്ഷിയാണെന്നുള്ള നിലപാട് കോൺഗ്രസിനുണ്ടോ? വെൽഫെയർ പാർട്ടി
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആൻസർ പറഞ്ഞു കഴിഞ്ഞു.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുന്നതാണ്.
കോൺഗ്രസിന്റെ നിലപാട് കൃത്യമാണ്, ഞാൻ പറഞ്ഞു.
അത് കൃത്യമായ നിലപാടൊന്ന് പറഞ്ഞൂടെ?
അതറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങൾ ചോദിക്കുന്നതിന്റെ ഉദ്ദേശത്തിൽ നിങ്ങളുടെ ആ ഉദ്ദേശത്തനുസരിച്ച് എനിക്ക് മറുപടി പറയാൻ പറ്റില്ലല്ലോ സഹോദരാ.
അല്ല, എന്റെ ചോദ്യം ക്ലിയർ ആവുന്നു.
ആ ക്ലിയറായ ഉത്തരവാണ്.
അല്ല, താങ്കൾക്ക് അത് പറയാനുള്ള ആർജവം ഉണ്ടോ ഇല്ല എന്നാണ് എന്റെ ചോദ്യം.
ക്ലിയറായ എൻ്റെ ആർജവം അളക്കാൻ താങ്കൾ ഈ പത്രസമ്മേളനം ഉപയോഗിക്കുകയാണോ?
അല്ല, ഞാൻ ചോദ്യത്തിന് മറുപടി പറയൂ. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞേ.
എൻ്റെ ആർജവം അളക്കലാണോ താങ്കളുടെ ഉദ്ദേശം പത്രസമ്മേളനത്തിന്റെ?
അല്ല, ആർജവത്തിന് എന്ത് കിട്ടെ, ഞാൻ ചോദ്യത്തിന് മറുപടി പറയൂ.
എനിക്ക് ആർജവം കുറവാണെന്നങ്ങ് വെച്ചോ സാർ.
അല്ല, അതിന് മറുപടി ഇല്ല.
അത് ഞാൻ പറഞ്ഞല്ലോ, വ്യക്തി അത് രാഷ്ട്രീയത്തിൽ യോജിക്കേണ്ടവരുമായിട്ടും യോജിക്കാത്തവരുമായിട്ടും ഞങ്ങൾക്ക് നിലപാടുണ്ട്. ആ നിലപാട് സൂചിപ്പിച്ചു. ഓക്കെ, ആ ചോദ്യം കഴിഞ്ഞു, ഇനി അതിൻ്റെ ഉത്തരവില്ല. ഇനി അടുത്ത ചോദ്യമുണ്ടോ? വേറെ?
അല്ല, വെൽഫെയർ പാർട്ടിയായിട്ടുള്ള സമീപനം.
ഞാൻ പറഞ്ഞു സഹോദര, ഉത്തരം പറഞ്ഞു.
ഈ SIRന്റെ സമയപരിധി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്.
അല്ല, അതെന്തുകൊണ്ട് എന്ത് കാര്യം? ഞങ്ങൾ SIR ഉന്നയിച്ചത് ഡിസംബർ 13-നാണ് റിസൾട്ട് വരുന്നത്. 13 മുതൽ ഒരാഴ്ചക്കാലമെങ്കിലും മിനിമം ഈ ഫോർമേഷൻ ഉണ്ടാവും. പഞ്ചായത്തുകളുടെ formation, president, vice president election, കോർപ്പറേഷനിലാണെങ്കിൽ mayor, deputy mayor election, ഇതൊക്കെ നടക്കും. സത്യത്തിൽ ഡിസംബർ മാസം മുഴുവൻ തന്നെ ആ 25 കഴിഞ്ഞ ക്രിസ്മസിന്റെ അവധിക്കാലവും ന്യൂ ഇയറിന്റെ വരവുമാണ്. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? കൃത്യമായിട്ടും കേരളത്തിൽ SIR നടപ്പിലാക്കുന്ന ആത്മാർത്ഥമായിട്ടാണെങ്കിലും എല്ലാ ഘട്ടത്തിലും ഇതൊരു വിപുലമായ പ്രക്രിയയാണ്. ഇത് കേവലം ഒരു ടൈം ലിമിറ്റിന്റെ പുറത്ത് പൂർത്തീകരിക്കേണ്ട പ്രക്രിയ അല്ല. കാരണം ജനങ്ങളുടെ അടുത്ത് 2002 വോട്ടർ പട്ടികയുമായി പോയി ഡിലീഷനും അതുപോലെ തന്നെ അഡീഷനും നടപ്പിലാക്കണമെങ്കിൽ സമയമെടുക്കും. അതുകൊണ്ട് സമയം നീട്ടിക്കിട്ടണമെന്ന് പറയും. ഇപ്പോൾ കോടതിയിൽ ആ കേസ് നടക്കുന്നതുകൊണ്ട് അപ്പോൾ കോടതിയുടെ മുന്നിൽ പോയി രക്ഷപ്പെടാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ എടുത്തൊരു തന്ത്രമാണ് ഈ നീട്ടിവെക്കൽ. ഒരാഴ്ചയാണ് ഇപ്പോൾ നീട്ടിവെച്ചിരിക്കുന്നത്. ഇലക്ഷൻ അപ്പോഴും മാറുന്നില്ല. 2011 ഡിസംബർ 11-നാണ്. ആ 11-ന് ഇലക്ഷൻ ഉണ്ട് കേരളത്തിൽ. നേരത്തെ 4 എന്നുള്ളത് 11ആക്കി ഒരാഴ്ച. ഇത് സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നതുകൊണ്ട് ആ കേസിൽ നിന്ന് വരാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ മോട്ടീവ് കംപ്ലീറ്റ്ലി ഇൽ മോട്ടീവാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതിൽ ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിൽക്കുന്ന ഒരവസരമാണ് ഇപ്പം നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം ധ്രുവറാട്ടി എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂട്യൂബറുടെ വീഡിയോ, അത് കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസിനെ നിശിതമായി പലപ്പോഴും വിമർശിക്കുന്ന വീഡിയോ ഗ്രാഫറാണ് അദ്ദേഹം. എന്താണ് ബീഹാറിൽ നടന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു പിക്ചർ, ഒരു ഇൻഡിപെൻഡന്റ് വ്യൂ. അത് മാധ്യമങ്ങൾക്ക് അതിലല്ലായിരിക്കും താല്പര്യം. പക്ഷേ എന്താണ് ഇന്ത്യൻ ഡെമോക്രസിയിൽ നടക്കുന്നത്? ജനാധിപത്യം കശാപ്പ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവിധമായ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളെയും കാറ്റിൽ പറത്തിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സർസൈസുകളാണ് എല്ലാത്തിനും. ഇലക്ഷന്റെ തലേദിവസം 10,000 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ വോട്ടറുടെ പോളിംഗ് ബൂത്തിനകത്ത് വെച്ച്, അറിയാം അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയ പത്രക്കാരോട് അറിയാം, പോളിംഗ് ബൂത്തിനകത്ത് വെച്ച് അവരുടെ ഒരു പ്രത്യേക ഏജന്റുണ്ട്. നമ്മുടെ നാട്ടിൽ അംഗനവാടി ടീച്ചറുടെ ഒരു ഹിന്ദി വേർഡുണ്ട്. അവര് ബൂത്തിനകത്ത് ഓഫീസ് വെച്ച് തുറന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് 10,000 രൂപ വന്നോ ബാങ്ക് അക്കൗണ്ടിലേക്ക്? വന്നിട്ടുണ്ട്. വന്നിട്ടില്ല എന്നാലും പറയാം, നാളെ വരും.
വീണ്ടും നിങ്ങൾക്ക് അവരോട് പറയാണ്, നിങ്ങൾക്ക് വീണ്ടും 1 ലക്ഷം രൂപ വരും എന്ന് പോളിംഗ് ബൂത്തിനകത്ത് പറയാണ്. അവിടെ എതിർക്കുമ്പം പോലീസ് വന്നവരെ എടുക്കുന്നവരെ നീക്കം ചെയ്യാണ്. ഇതാണ് ആ വീഡിയോഗ്രാഫറുടെ തെളിവടക്കം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. വോട്ടർ പട്ടികയിലുണ്ടായ ക്രമക്കേടുകൾ, ഇങ്ങനെയുള്ള ക്രമക്കേടുകളെല്ലാം അദ്ദേഹം, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കാനുള്ള ഒരു ആവശ്യം വന്നാൽ വിമർശിക്കാനുള്ള ആളാണ്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇന്ത്യ ഏറ്റവും അറിയപ്പെടുന്ന യൂട്യൂബർ. പല ഏജൻസികളും അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ഏജൻസികളും വന്നിട്ടുണ്ട്. അപ്പൊ ഈ SIR എന്ന് പറയുന്നത് എന്തിനാണ് ഇത്ര ധൃതി കാണിക്കേണ്ടത്? അങ്ങനെയാണ് താല്പര്യമെങ്കിൽ നേരത്തെ നടപ്പിലാക്കണ്ടായിരുന്നു. ഒരു വർഷം എടുക്കേണ്ട പ്രക്രിയയാണ് ഇപ്പൊ 2 മാസം കൊണ്ട് ധൃതി പിടിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എത്ര BLOമാർ ആത്മഹത്യ ചെയ്തു ഇന്ത്യയിൽ? എത്ര BLOമാരാണ് ആത്മഹത്യ ചെയ്തത്? 1, 2, 3, 4 ആണോ? അപ്പൊ അതിനൊന്നും ഇലക്ഷൻ കമ്മീഷൻ ഒരു ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് ഈ നീട്ടുന്ന ഒരാഴ്ചക്കാലം അത് കോടതിയിൽ പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി ന്യായം മാത്രമാണ്.
ഈ PM ശ്രീയിൽ ഒപ്പിടണം എന്നാണ് തരൂർ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും അതൃപ്തി അഭിപ്രായം നിലനിൽക്കുന്നു. തരൂർ ഇന്നലെ പറഞ്ഞതാണ്.
പാർട്ടിയുടെ അഭിപ്രായം പാർട്ടിക്കുണ്ട്. അത് കേരളത്തിലെ PCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കേരളത്തിലെ കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് പറ്റില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. അതിന് കാരണങ്ങളുണ്ട് ഓരോന്നിനും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ കോൺഗ്രസ് നിലപാട് കോൺഗ്രസ് എടുക്കും.
ഈ പല വിഷയത്തിലും തരൂര് പാർട്ടിയുടെ നിലപാടിന് വ്യത്യസ്തമായുള്ള അഭിപ്രായം പറയുന്നുണ്ട്.
കോൺഗ്രസ് തുടരുമോ?
അതെങ്ങനെയാണ്
അത് നിങ്ങളൊന്ന് ചോദിക്കണം അദ്ദേഹത്തോട്. അടുത്തൊരു പ്രാവശ്യം ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടിയാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ പിണറായി വിജയനെതിരായിട്ട് ഒരു വാചകം പറഞ്ഞിട്ട് ഒരാൾക്ക് ആ പാർട്ടിയിൽ നിൽക്കാൻ പറ്റുമോ?
ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
അല്ല, അതേ
അല്ല, ഞാൻ ചോദിക്കുകയാണ്, CPM-നകത്തുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ പിണറായി വിജയനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചെറിയൊരു അതൃപ്തി പ്രകടിപ്പിച്ചിട്ട് എന്താണ് സംഭവിച്ചത് നമുക്ക് അനുഭവമുണ്ട്. അവർക്ക് അങ്ങനെ പറഞ്ഞവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളപ്പം വടകരയിലെ കൂടെ ഒക്കെ നടന്നു പോയ അനുഭവമുണ്ട് നമുക്ക്. BJPയിൽ ആ വഴിയിലൂടെ നടന്നു പോരെ, BJPയിലാവണ്ട, BJPയിലെ വഴിയിലൂടെ നടന്നു പോകുന്നവരാരെങ്കിലും മോഡിയുടെ വാക്കിനെ കൂടെ എന്തെങ്കിലും മോശം പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടി കുറച്ച് ജനാധിപത്യം കൂടുതലുള്ള പാർട്ടിയാണ്. അപ്പോൾ ജനാധിപത്യം കൂടുതലുള്ള പാർട്ടി ഞങ്ങളുടെ പാർട്ടിയെ, ഞങ്ങളുടെ അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച ആളായിരുന്നു മല്ലികാർജുന ഖാർഗെക്കെതിരായിട്ട് മത്സരിച്ച സ്ഥാനാർത്ഥിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരമോന്നത ബോഡിയായിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റിയിലെ പ്രധാന പദവിയിൽ ഇരുത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. അഭിപ്രായ വ്യത്യാസങ്ങളുടെ പുറത്ത് പറയും, പക്ഷേ ആ അഭിപ്രായം ആ വ്യക്തിയുടെ അഭിപ്രായമായിരിക്കും, പാർട്ടിയുടെ അഭിപ്രായം വ്യക്തമാണ്. നരേന്ദ്രമോദി നടത്തുന്നത് ഫാസിസ്റ്റ് നയങ്ങളാണ്. ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കർമ്മപരിപാടികളുമായി പോകുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഭരണത്തെക്കാൾ ഭീകരമാണ് ഇപ്പോഴത്തെ കാലം. കാരണം പൗരാവകാശത്തെയും ജനാധിപത്യത്തെയും പോലും ഇതുപോലെ വിൽപ്പന ചരക്കാക്കുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, കശാപ്പ് ചെയ്യുന്ന കാലം ഉണ്ടായിട്ടില്ല. അത് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ ഒരു കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് വളരെ ശക്തമാണ്, കൃത്യമാണ്.
അത് നാടുനീളെ ഇദ്ദേഹം പാർട്ടി നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ നടക്കുകയാണ്. അത് പാർട്ടി ബാധിക്കുന്നുണ്ട്.
പാർട്ടി ഒറ്റക്കെട്ടായി പോവല്ലേ?
അദ്ദേഹം അല്ല.
പാർട്ടിയിൽ എന്ത് പാർട്ടി? പാർട്ടി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും, അത്രേ ഉള്ളൂ.
ഈ CW ചർച്ച അദ്ദേഹം ഇടയ്ക്കെങ്കിലും മറന്നു പോകുന്നുണ്ട്.
ശരി.
ഈ മാങ്കൂട്ടത്തിനെതിരായുള്ള പരാതി,
മുനമ്പത്ത് സമരം അവസാനിപ്പിക്കുന്നു.
ആ
അതിനിടയിൽ വീണ്ടും ഒരു വിഭാഗം സമരം തുടരുന്നു. അപ്പൊ അത് BJP ഈ സമയത്ത് നേട്ടമുണ്ടാക്കാനാണോ BJP?
അല്ല, BJPക്ക് അതിലെന്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല. വഖഫ് ബില്ല് ചർച്ച വന്ന കാലം പാലം നിങ്ങൾ അതും ഒന്ന് ശ്രദ്ധിക്കണം. വഖഫ് ബില്ല് പാർലമെന്റിൽ ചർച്ച ചെയ്ത സമയം കിരൺ റിജിജു അന്ന് പറഞ്ഞ മറുപടി ഞങ്ങൾ ചോദിച്ച ചോദ്യം, ഞാനന്ന് പ്രസംഗിച്ചതാണ്, മുനമ്പവുമായി ബന്ധപ്പെട്ട കാര്യം പ്രസംഗിച്ച് പാർലമെന്റിൽ കോൺഗ്രസിന് വേണ്ടി പ്രസംഗിച്ച ആളായിരുന്നു ഞാൻ. ഇവിടെ പ്രചരിപ്പിച്ചത് എന്താണ്? മുനമ്പത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വഖഫ് ബില്ല് എന്നതായിരുന്നു പ്രചരണം. മുനമ്പത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിലാകമാനം വഖഫ് ബില്ല് BJP കൊണ്ടുവന്നു എന്നല്ല പ്രചരണം. പക്ഷേ അവസാനം അയാൾ തന്നെ ഇവിടെ വന്ന് പറഞ്ഞു ഈ ബില്ല് കൊണ്ട് രക്ഷപ്പെടുന്ന അവസ്ഥയില്ല. ഇതെല്ലാം ഡ്രാമ, നാടകം. ഇപ്പൊ ഞാൻ കേട്ടത് ക്രിസ്മസ് കാലത്ത് വീണ്ടും ഇപ്പം വിരുന്ന് നടത്താൻ പോകുമെന്നാണ് കേട്ടത്. കഴിഞ്ഞ വിരുന്നിന്റെ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷമാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ കടന്നാക്രമിച്ചത്. അത് പല പേരിൽ വരും. ബജ്രംഗ് ദൾ എന്ന് പറയും, ചിലയിടത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയും, ചിലയിടത്ത് RSS എന്ന് പറയും. പല പേരുകളിലായിരിക്കും വരുന്നത്. മധ്യപ്രദേശിൽ ആക്രമിച്ചു. ഒഡീസയിൽ അച്ഛൻ ഇപ്പോഴും ഉണ്ടല്ലോ, എറണാകുളത്ത് നിങ്ങൾക്ക് അറിയാലോ, അച്ഛൻ എഴുന്നേറ്റ് നടക്കാൻ ഇപ്പോഴും പറ്റുമോ അച്ഛന്? എന്ത് ഭീകരമായിട്ട് ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് രാജസ്ഥാനിൽ പാസ്റ്റർമാർക്കെതിരെ കേസെടുത്ത് ജയിലിലിട്ടത്, മതപരിവർത്തനം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവരുടെ ഈ അജണ്ട ഇലക്ഷൻ ഓറിയന്റഡ് അജണ്ടയാണെന്ന് മനസ്സിലാക്കാത്തവരാണോ കേരളത്തിലെ ക്രൈസ്തവ സഹോദരന്മാർ? കൃത്യമായിട്ട് മനസ്സിലാവും. ഇലക്ഷന് വേണ്ടിയിട്ട് അന്നേരം കേക്ക് കൊടുക്കും. കേക്ക് കൊടുക്കേണ്ടത് കൈകൊണ്ട് കൊടുക്കുന്ന കേക്കല്ല, നിങ്ങളുടെ മനസ്സിലാണ് ഇത്തിരി ഒരു സ്നേഹവും ദയയും സഹജീവികളോട് താല്പര്യം ഉണ്ടാവേണ്ടത്. അതിനൊരു സെക്യുലർ മനോഭാവം ഉണ്ടാവേണ്ടത് മനസ്സിൽ നിന്നാണ്. അത് അവർക്കില്ലല്ലോ. പിന്നെന്താ കാര്യം?
ഈ മാങ്കൂട്ടത്തിനെതിരായ പരാതി കൈകാര്യം ചെയ്യുന്നതിൽ ഞാൻ ചോദിച്ചോട്ടെ, മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി കൈകാര്യം ചെയ്യുന്നതിൽ നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചോ?
അതെ,
പ്രതിപക്ഷ നേതാവിന് അടക്കം നേരത്തെ ലഭിച്ച പരാതികൾ കൃത്യസമയം കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നില്ല.
ആ വിഷയത്തിൽ 4 തവണ ഞാൻ പ്രതികരിച്ചു. ഇന്ന് രാവിലെയും പ്രതികരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും എൻ്റെ അടുത്ത് മാധ്യമപ്രവർത്തകരെല്ലാം ഇവരെല്ലാം ഉണ്ടായിരുന്നു അവിടെ. 4 വിഷയത്തിൽ പ്രതികരിച്ചു. ഇത് എല്ലാ പ്രസ് കോൺഫറൻസും നിങ്ങളിത് ചോദിക്കുന്ന എനിക്കറിയാം. കാര്യം നിങ്ങൾ പറഞ്ഞേക്കുന്നവർ പറയുന്നുണ്ട് ഇന്ന ചോദ്യം ചോദിച്ചിരിക്കണം പത്രസമ്മേളനത്തിൽ. ഈ ചോദ്യം ഞങ്ങൾക്കറിയാം, ഏത് കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ അറിയാം, ആരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ആർക്കൊക്കെ എതിരായി ചോദ്യം ചോദിക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ട് വരുന്നതാണെന്ന് എനിക്കറിയാം. അപ്പൊ അത് ചോദിച്ചോ നിങ്ങൾ. പക്ഷെ ഞങ്ങൾക്കൊന്നുണ്ട് 4 പ്രാവശ്യം മറുപടി പറഞ്ഞത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഞങ്ങൾ ഉത്തരവാദിത്തം. ഞങ്ങളുടെ പാർട്ടി അക്കാര്യത്തിൽ ക്ലിയറായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് പാർട്ടിയിലെ നേതാക്കന്മാർ ആലോചിച്ച് പറഞ്ഞ നിലപാടാണ്. ആ നിലപാട് അതുപോലെ നിൽക്കുകയാണ്. ഓക്കെ, ശരി.
മറുപടി പറഞ്ഞ് മടുത്തു എന്നാണോ?
അല്ല, ഈ യഥാർത്ഥ ഗുരുതരമായ പോലീസ് ഉത്തരവാദിത്തം സോണിയാഗാന്ധി രാഹുലിനെ ചുമത്തിയിട്ടുണ്ട്.
അതിൻ്റെ സംഗതി നിങ്ങളറിയൂ, വിചിത്രമായിട്ടുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ ഒരു ക്രിമിനൽ കുറ്റം ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ FIR ഇട്ടെന്ന് ആരാണോ പ്രതികൾ അവർക്കതിൻ്റെ വിവരം കിട്ടണം, വിശദാംശങ്ങൾ കിട്ടണമല്ലോ. ഇപ്പം നിങ്ങൾ മീഡിയക്കെല്ലാം വിവരം കിട്ടിയിട്ടുണ്ട്, FIRന്റെ കോപ്പി മീഡിയകളുടെ കയ്യിലുണ്ട്. ED ആണ് പെറ്റീഷണർ, ED അത് കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊടുത്തത്, പോലീസ് സ്റ്റേഷൻ്റെ കയ്യിലതുണ്ട്, EDയുടെ കയ്യിലുണ്ട്, പോലീസ് സ്റ്റേഷൻ്റെ കയ്യിലുണ്ട്, മീഡിയയുടെ കയ്യിലുണ്ട്. പക്ഷേ ഇത് പ്രതിയാണെന്ന് പറയപ്പെടുന്ന സോണിയാഗാന്ധിക്ക് കിട്ടിയിട്ടില്ല, രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിട്ടില്ല, സാം പിട്രോഡൊക്കെ കിട്ടിയിട്ടില്ല, അവർക്കാർക്കും കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ അവർക്ക് എല്ലാ കാലത്തും മറ്റു വിഷയങ്ങൾ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഒരു അജണ്ട വേണം, അതിനുവേണ്ടി ടാർഗറ്റ് ചെയ്യണം. ടാർഗറ്റ് ചെയ്യാൻ ഏറ്റവും അവർ ആഗ്രഹിക്കുന്ന ഒരു നേതാവല്ലേ ഉള്ളൂ, രാഹുൽ ഗാന്ധി, ഇപ്പൊ സോണിയാഗാന്ധി. അവരെത്ര കാലമായി ടാർഗറ്റ് ചെയ്യുന്നത്? ഇവരിപ്പം ഭരിക്കുന്ന 11 കൊല്ലക്കാലായില്ലേ? 11 കൊല്ലം കഴിഞ്ഞ് 11.5 കൊല്ലക്കാലായില്ലേ? ഞങ്ങളല്ലല്ലോ ഭരിക്കുന്നത്. ഈ കേസും പുകമറയും ED ഒക്കെ 11.5 കൊല്ലക്കാലായി വേട്ടയാടുകയല്ലേ? എന്നിട്ട് ഭയന്ന് ഓടിയിട്ടുണ്ടാ? മുഖത്ത് നോക്കി, മോഡിയുടെ മുഖത്ത് നോക്കി ഇപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാൻ രാഹുൽ ഗാന്ധി ഒരു ഇഞ്ച് പിന്നോട്ടുണ്ടോ? ഒരു ഇഞ്ച് പിന്നോട്ടുണ്ടോ? അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് ഡിസ്ക്വാളിഫൈ ചെയ്തു. ഒരു പാർലമെന്റ് മെമ്പറായിട്ട് ജയിപ്പിച്ച ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം റദ്ദ് ചെയ്യിച്ചു. പിന്നീട് വീണ്ടും പോരാടിയിട്ടാ വന്നത്. ഞങ്ങളുടെ ഇലക്ഷൻ ഫണ്ട് മുഴുവൻ മരവിപ്പിച്ചു കോൺഗ്രസ് പാർട്ടിയുടെ. ഈ ED ചെയ്തതാണത്. പാർട്ടിക്ക് ഉണ്ടായിരുന്ന കയ്യിലുണ്ടായിരുന്ന എല്ലാ തുകയും എടുത്തവർ കയ്യിൽ വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഭീഷണി കൊണ്ടൊന്നും ഈ പകപോക്കൽ രാഷ്ട്രീയം കൊണ്ടൊന്നും ഞങ്ങൾ ആരും പിന്തിരിഞ്ഞു പോവില്ല, ഒട്ടും പിന്തിരിഞ്ഞു പോവില്ല ഗാന്ധി ഫാമിലി. അത് സോണിയാഗാന്ധിയും അതെ, രാഹുൽ ഗാന്ധിയും അതെ, എല്ലാവരും അതെ. അത് പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനൊക്കെയുള്ള ഹിഡൻ അജണ്ട, നിയമപരമായി പാലിക്കേണ്ട മര്യാദക്ക് പാലിക്കേണ്ട കീഴ്വഴക്കങ്ങൾ പോലും പ്രതികൾക്കുള്ള ഒരു മൗലിക അവകാശമാണ്. എന്താണ് അവരുടെ പേരിലെ ചാർജ് ഷീറ്റ് എന്ന് അവർക്കറിയാം. ഒരു FIR ഇടുമ്പോൾ അവർക്കറിയാന്നുള്ളത് ഞാൻ അഭിഭാഷകരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. അതുപോലും അനുവദിക്കാതെ അവരറിയുന്നതിന് മുമ്പേ അവരുടെ കുറ്റപത്രങ്ങൾ മുഴുവൻ എല്ലാവരുടെ കയ്യിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് പ്രീ പ്ലാൻഡ് ആയിട്ട് കോൺസ്പിറസി. ED എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ? ED enforcement directorate എന്ന് പറഞ്ഞാൽ മോഡിയുടെ ടൂളല്ലേ, എതിരാളികളെ വകവരുത്താൻ വേണ്ടിയിട്ടുള്ള ടൂള്. CBI തന്നെ, ഇലക്ഷൻ കമ്മീഷനും അത് തന്നെ. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഇത്. പക്ഷെ ഞങ്ങൾ ഇതുകൊണ്ടൊന്നും ഭയന്നു പ്രശ്നമില്ല. വർദ്ധിത വീര്യത്തോടെ ഞങ്ങൾ ഇത് കുറച്ചും കൂടെ ആവേശം പകരും ഈ കേസുകൾ. അവരെ കേസുമായി ഞങ്ങൾക്ക് ഇതിനകത്ത് 1% വിശ്വാസം, 1% പോലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾ പൂർണ്ണ വിശ്വാസമുണ്ട്. സത്യസന്ധമായിട്ട് രാഷ്ട്രീയം നടത്തുന്നവരാണ് അവരെല്ലാം. അതുകൊണ്ട് ഇത്തരം കള്ളക്കേസുകളൊന്നും വന്നാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് 11 കൊല്ലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിലും അത് തന്നെ. അതുകൊണ്ട് ഞങ്ങൾ ഒരു വിശ്വാസത്തിലും ഇത് ആ വിശ്വാസത്തിന് മുന്നോട്ട് പോവാണ്.
കേരളത്തിൽ നിന്ന് ED വരുമ്പോൾ അതേ അഭിപ്രായമുണ്ടോ? കേരളത്തിൽ നിന്ന് ED വരുമ്പോ ഇതേ അഭിപ്രായമുണ്ടോ?
അല്ല, കേരളത്തിൽ ED വരുമ്പോൾ അരണേൻ്റെ സ്വഭാവമാണ് അവർക്ക്.
ഇവർ പെട്ടെന്ന് മറന്നു പോകുമല്ലോ. അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ? അല്ലെങ്കിൽ 41 പ്രാവശ്യം എന്തിനാ ലാവ്ലിൻ കേസ് 41 പ്രാവശ്യം മാറ്റിവെച്ചത്? ഒരു പ്രാവശ്യമാണോ മാറ്റിവെച്ചത്? ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഇത്രയും മാറ്റിവെച്ചൊരു കേസ് ഉണ്ടായിട്ടുണ്ടോ? അതിനാ? Okay, thank you.
നമ്മുടെ SIR-ഉമായി ബന്ധപ്പെട്ടും ജില്ലാ പഞ്ചായത്തിന്റെ ചുമതലക്കാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ കയറിയിരിക്കാം. പത്രക്കാരെല്ലാവരും കഴിഞ്ഞ് പത്രസമ്മേളനമെല്ലാം കഴിഞ്ഞ് ഒക്കെ പോയാൽ പാർട്ടിയുടെ ഒരു അവലോകന യോഗമാണ്. അതൊന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഓക്കെ.